ഹേ ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, കായലിൽ പോയി കക്ക വാരുന്നത്. അപ്പോൾ അതിന്ന് റെസിപ്പി, കക്ക ഇറച്ചി റെസിപ്പിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ ഓരോ പ്രിപ്പറേഷൻസ് കാണാം. കല്ലുമ്മക്കായ കഴുകി വൃത്തിയാക്കി നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് അടുപ്പിലോട്ട് വെച്ച് കുക്ക് ചെയ്ത് എടുക്കാം. അത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ കക്ക കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തോടും ഇറച്ചിയും തമ്മിൽ സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വലിയ കക്ക ഇറച്ചി തന്നെയാണ്. പക്ഷെ തോട് കാണുമ്പോൾ കുറേ ഉണ്ടായിരുന്നു, കക്ക ഇറച്ചി ആകെ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും കുറേ തോടും കുറച്ച് കക്ക ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പൊതുവേ നോക്കുവാണെങ്കിൽ അത്യാവശ്യം വലിയ കക്ക ഇറച്ചി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കല്ലുമ്മക്കായ റെസിപ്പി നോക്കാം. കല്ലുമ്മക്കായ തോരനാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആവശ്യമായ കുറച്ച് ഉള്ളി എടുത്ത് ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഇനി അതിനാവശ്യമായ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിന് കൊച്ചുള്ളി, എരിക്കനുസരിച്ച് പച്ചമുളക് നമ്മൾ രണ്ടോ മൂന്നോ ആണ് ഇട്ടിട്ടുള്ളത്.
ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചൂടാവുന്നുണ്ട്.
ചട്ടി ചൂടായതിനു ശേഷം ശകലം എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് അല്പം കടുക്, അതിനുശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന കൊച്ചുള്ളി, സവാള എന്നിവ ചേർക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കണം. അത് കഴിഞ്ഞ് മിക്സിയിലെ ജാറിലോട്ട് ആവശ്യമായ തേങ്ങ തിരുവിയത്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം എന്നിവയിട്ട് ഇതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ ചേർക്കുന്നുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ച കക്ക ഇറച്ചി ചട്ടിയിലോട്ട് ഇടുവാണ്. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അടച്ചു വെച്ച് കുക്കായതിനു ശേഷം നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി നമ്മളെ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. കക്ക ഇറച്ചി തോരൻ ഇവിടെ റെഡിയാണ്.